പിന്നിലാരോ കളിച്ച്.
പിന്നിലാരോ കളിച്ച്. അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
എൻ്റെ പിന്നിലാണോ?
അതെ.
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
പക്ഷെ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടനൊന്ന് വീണു. ആ വീ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
തെറ്റുണ്ട്.
ഓ പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്. അതിന് ആ
പതിമൂന്നാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് വേടൻ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും.
വേടൻ ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് വേടൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണോ വേടൻ?
ഒരു അഡിക്ഷൻ. ഇപ്പോൾ വെട്രിമാരൻ സാറ് ഒരു ഇൻ്റർവ്യൂവിനകത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ദിവസം അമ്പത് അറുപത് സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരാളാണ്, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കണത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
കഞ്ചാവ് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മളിപ്പോൾ പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കും, അഡിക്ഷൻ എന്നുള്ളത് അല്ലേ? അങ്ങനെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
കാര്യം അത് നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നിരവധി പ്രേക്ഷകരുണ്ട്, കുട്ടികളുണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അനിയന്മാരുണ്ട്.
ആ നമ്മൾ എപ്പോഴും അനിയന്മാരോട് പറയാനുള്ള എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഈ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിലൊരു ഷോയ്ക്ക് പോയി. അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
പതിനഞ്ച് വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. ഏഹ് അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ലെന്നേ, എടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിനും കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരെ ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
ഈ
ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരൂ, അവനറിയാം അതെനിക്കിഷ്ടാവില്ല എന്നും അല്ലേ. ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ. അവൻ
പക്ഷെ അത് വേടൻ ഇപ്പം ഇപ്പം വേടനെ തിരിച്ചറിയുന്നു. അങ്ങനെ കുട്ടികൾ വരുന്നത് വേടന് ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്.
അത് എനിക്ക് എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അല്ലേ, മറമുഖമായിട്ടോ അല്ലയോ. ഏഹ് കാരണം ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്. ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ വേടൻ വരെ കുടിക്കണു. അപ്പോൾ കൊച്ചു കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാൽ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ. അപ്പോൾ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷേ എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം.
അത് ആ അതും അതും കൂടി ഒരു ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എനിക്കിതിൽ നിന്ന് മാറണം എന്ന തീരുമാനത്തിന് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വേടൻ ഒരു ഇൻഫ്ലുവൻസർ ആവുന്ന സാഹചര്യത്തിൽ വേടൻ തന്നെ സ്വയം നിയന്ത്രിക്കാൻ തീരുമാനിക്കുന്നു.
നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്ന്. കാരണം കൊച്ചുകുട്ടികളാണ് നമ്മളെ കാണുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മുളന്താവിലാണ് ജീവിക്കുന്നത്. എന്നെ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ആൾക്കാർ കാണാൻ വരും.
പ- ഈ പത്ത് പതിനഞ്ച് പ്രാവശ്യത്തിൽ പത്ത് പ്രാവശ്യം വരുന്നത് കുഞ്ഞുമക്കളാണ്.
ഉം.
സ്കൂൾ വിട്ട് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ അവർ വന്ന് കയറിയിട്ട് പോകും, ചേട്ടാ എന്നിട്ട് കാപ്പി കുടിച്ചിട്ട് പോകാറുണ്ട് പിള്ളേർ വന്നിട്ട് ഏർലി മോർണിംഗ്.
ഉം. ഉം. ഉം.
തിരിച്ചു വരുമ്പോഴൊന്ന് അവരൊന്ന് കയറും, ബുദ്ധനെയൊക്കെ ഒന്ന് കളിപ്പിച്ചിട്ട് അവർ പോവുക.
ഉം.
അപ്പോൾ ഇവർ നമ്മളെ കാണുകയാണെന്ന് എപ്പോഴും.
ഉം. ഉം.
അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ കള്ളു കുടിച്ച് നാല് കാലിലൊക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസാണ് എന്നെ കണ്ടിട്ട്.
ഇപ്പൊ അതുകൊണ്ട് വേദന്റെ വേടന്റെ ജീവിതത്തിൽ അത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു രണ്ട് മൂന്ന് മൂന്നും നാല് മാസത്തോളമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ, കാരണം ഞാനിത് ഈ ലൈവ് ഷോസ് കൂടുതൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഞാൻ കാണാൻ തുടങ്ങി.
ഉം. ഓക്കെ,
അപ്പം അത് ഞാൻ ഇതിൽ ഞാനും കാരണക്കാരനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇതെന്തെങ്കിലും ചെയ്യണം. പിന്നെ കുറച്ചായില്ലേ, ഒന്ന് നിർ ആ ഒന്ന് നിർത്തണ്ടേ?
നിർത്താം എന്ന് തോന്നി. അതാണ് കുറച്ച് പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അല്ലേ?
അതെ
ഇപ്പം മുപ്പത് വയസ്സ് അല്ലേ?
അതെ,
മുപ്പത്, ഏകദേശം ഒരു പതിനേഴ് വർഷക്കാലം ഇതിൻ്റെ പിന്നിലായി പോയി എന്നുള്ളതാണ്. അത് ഇപ്പം നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അതിൽ പ്രത്യേകിച്ച് കഞ്ചാവടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും കൈകൊണ്ട് തൊടില്ല എന്ന് പൂർണ്ണമായി തീരുമാനമെടുത്തു.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്.
ഹൺഡ്രഡ് പെർസെൻറ്റ്. രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലല്ലോ, ഞാൻ തുറന്നു ചോദിക്കും
ആ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയ, ഞാൻ പത്ത് പതിനേഴ് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
യാത്ര ചെയ്യുന്ന സമയത്ത്
ആ ഭയങ്കര സുലഭമാണ് രാസലഹരിയൊക്കെ അവിടെ പോയി അടിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വിദേശ രാജ്യങ്ങളിൽ.
ഓ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്, മക്കളെ ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുതെന്ന്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ തന്നെ പറയുന്നു. ഇനിയത്
പിന്നെ നമ്മുടെ അവിടെയുള്ളൊരു കാര്യം എന്താണെന്നറിയോ മാഷേ, ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ രാസലഹരി ലീഗലാണ്. ഏഹ് അവിടെ ഒരു ഇത്ര എമൗണ്ട് വരെ അവിടെ എല്ലാം ലീഗലാണ്. ഈ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് റൂട്ടിൽ കിടന്ന ആൾക്കാരൊക്കെ ഭയങ്കര വിരളമാണ്. ഇത് ഉപയോഗിച്ച് പ്രശ്നം ഉണ്ടാക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. മൈത്രേയൻ നാൾ രണ്ട് മൂന്ന് ദിവസം വന്ന് പറഞ്ഞില്ലേ, ഏഹ് ഇത് ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ.
അതെ
ഏഹ് ഇത് ഉപയോഗിക്കാനും ഇതിന് ഇപ്പോൾ മദ്യപാനം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നമ്മളതിനെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ, വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
അതായത് സ്വയം നമുക്കിതിനെ ഉപേക്ഷിച്ചൊരു ആദർശ സമൂഹത്തിലേക്ക് പോകലൊക്കെ അസാധ്യമാണ്.
ഭയ- കാരണം ഡ്രഗ്സ് ബാക്കിയുള്ള എല്ലാം ആവശ്യമുള്ളതുപോലെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന രാജ്യമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അനിവാര്യമാണ് പല കാല പല സമയങ്ങളിലും.
അത്
അത് ഒരുപാട് യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം അതിനെക്കുറിച്ച്.
റൈറ്റ്.
അപ്പോൾ അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
അത് പക്ഷേ ആ നിയന്ത്രണങ്ങൾ ഒരു ശീലമായി പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്, അതാണ് വേണ്ടത് എന്നുള്ളതാണ്.
ആണ് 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 ആണ്.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു ടേക്ക് എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കഞ്ചാവാണെങ്കിലും രാസലഹരി ആണെങ്കിലും ഇത്തരം ലഹരി വസ്തുക്കളോട് അകന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയതാണ് വേടൻ, അത് ആസ്വദിക്കാൻ ഉപയോഗിച്ച് തുടങ്ങിയതല്ല ആ അർത്ഥത്തിൽ അല്ലേ?
ആ സമയത്ത് അറിയില്ലല്ലോ, ആ സമയത്ത് ഇത് കൗതുകമല്ലേ, പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണെന്നൊക്കെയാണ് നമ്മളന്ന് വിചാരിച്ചിരിക്കുക.